നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ വളരെ രസകരമായ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വലിയ കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. പല നിറത്തിൽ, പല രൂപത്തിൽ, പല വലിപ്പത്തിൽ, അതായത് ചിലർ നീണ്ടിരിക്കുന്നു, ചിലർ ഉരുണ്ടിരിക്കുന്നു, വണ്ണം കൂടിയത്, വണ്ണം കുറഞ്ഞത്, അപ്പോൾ പല രീതിയിലാണ്. കളറ് തന്നെ കറുപ്പുണ്ട്, വെളുപ്പുണ്ട്, ഇരുനിറമുണ്ട്, റെഡ് ഇന്ത്യൻ ഉണ്ട്, കടലാസ് പോലത്തെ വെളുപ്പുണ്ട്. അങ്ങനെ പല പല രീതിയിൽ മനുഷ്യർ ഈ ഭൂലോകത്തിൽ പല രീതിയിൽ ഒരുപാട് മനുഷ്യരുണ്ട്. അതേപോലെ തന്നെ വനാന്തർഭാഗങ്ങളിൽ ആധുനിക മനുഷ്യരുമായിട്ട് ബന്ധമില്ലാത്ത മനുഷ്യരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരെയും നമ്മൾ എന്താണ് വിളിക്കുന്നത്? മനുഷ്യർ എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ മനുഷ്യർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? മനനം ചെയ്യുന്നവൻ മനുഷ്യൻ. മനനം ചെയ്യുക എന്നാൽ എന്താ? നിർമ്മിക്കുക. നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ചട്ടിയും കലമൊക്കെ ഉണ്ടാക്കണം എന്നുള്ളതാണോ? അതല്ല കേട്ടോ. മനനം ചെയ്യുക എന്നാൽ ചിന്തിക്കുക. മനുഷ്യനാണ് ചിന്തിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയെ നിയന്ത്രിക്കാൻ, ഈശ്വരനെ നിയന്ത്രിക്കാനും ആരാധിക്കുവാനുമുള്ള അനുമതി ഈശ്വരൻ നൽകിയിരിക്കുന്നത് മനുഷ്യർക്ക് മാത്രമാണ്. അല്ലാതെ നമ്മൾ കുഞ്ഞു കുട്ടികളോട് പറയുന്ന കഥകൾ പോലെയല്ല. കാട്ടിൽ സിംഹം പ്രാർത്ഥിച്ചു, പുലി പ്രാർത്ഥിച്ചു, അങ്ങനെ ഒരു കണക്കില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, മനുഷ്യർക്ക് ഇത്ര കണ്ട് സവിശേഷതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യർ കൃത്യമായി പറഞ്ഞാൽ മത്സ്യമാംസങ്ങൾ ഭക്ഷിക്കാൻ പാടുണ്ടോ? നമ്മുടെ ഹൈന്ദവം പറയുന്നു മത്സ്യമാംസം ഭക്ഷിക്കാൻ പാടില്ല. മത്സ്യമാംസമൊക്കെ ഭക്ഷിക്കുന്നവരെ പിശാചുക്കൾ എന്നാണ് നിർവചിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? മത്സ്യമാംസം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? മത്സ്യമാംസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പല ആചാര്യന്മാരും പറയുന്നത് പ്രാണൻ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പ്രാണൻ എന്ന് പറയുന്നത് ജീവനാണ്. അപ്പോൾ ഒന്നിൻ്റെയും ജീവൻ എടുക്കാൻ പാടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജലപ്രാണികളുണ്ട്. ജലപ്രാണികൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ജലപ്രാണികളാണ് ഈ മത്സ്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒന്നും പ്രാണൻ എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നാളെ മുതൽ മത്സ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ പ്രേക്ഷകരൊക്കെ നിർത്തുക. പിന്നെ അതേപോലെ തന്നെ പല പ്രാണികളുണ്ട്. ഇപ്പോൾ കരയിലെ പ്രാണിയില്ലേ, ആട്, കോഴി, താറാവ്, ഇതെല്ലാം പ്രാണികളാണ്. അതേപോലെ കോഴിമുട്ട, താറാമുട്ടയൊക്കെ ഇല്ലേ, ഇതെല്ലാം ജീവനാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും കഴിക്കാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ജീവനുള്ള സസ്യങ്ങളുണ്ട്. ഇപ്പം ചീരയൊക്കെ പറിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ജീവൻ നഷ്ടപ്പെടാണ്. അപ്പോൾ ആ കണക്ക് വെച്ച് നോക്കിയാൽ ചീര ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പ്രാണികളുടെ, അതായത് ജീവൻ്റെ ഒരു അന്വേഷണത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ പറ്റുമോ? കാരണം നെല്ല് അത് ജീവനാണ്. നമ്മൾ അക്ഷത ഒഴിയണ സമയത്ത് പറയുന്നു, ഒന്ന് ജീവനുള്ളതും മറ്റൊന്ന് ജീവനില്ലാത്തതും. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവമുണ്ട്. പയർവർഗ്ഗങ്ങൾ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താ? അതിലെല്ലാം ജീവനുണ്ട്. എങ്ങനെയാണ് ജീവൻ വരുന്നത്? ഇതെല്ലാം നട്ട് കഴിഞ്ഞാൽ മുളയ്ക്കും. മുളച്ച് കഴിയുമ്പോൾ ജീവനായി. അപ്പം അങ്ങനെ ജീവനുള്ള ഒന്നും കഴിക്കാൻ പാടില്ല. പിന്നെ എന്താ കഴിക്കുക? വായു കഴിക്കണോ? വെള്ളം കഴിക്കണോ? വെള്ളത്തിനും ജീവനുണ്ടെന്നൊക്കെ കേട്ടോ ചിലരൊക്കെ പറയുന്നത്. ചില ശാസ്ത്രകാരന്മാർ പറയുന്നു. അതേപോലെ തന്നെ പാരമ്പര്യവാദികൾ, അങ്ങനെ പലരും, ഞാനൊക്കെ ഒരുപാട് പേരുടെ ഒരുപാട് പ്രോഗ്രാമൊക്കെ കണ്ടു നോക്കിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കാൻ പാടുണ്ടോ? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് മത്സ്യമാംസം ഒന്നും കഴിക്കരുതെന്ന് പറയുന്നത്? ഇതിനൊന്നും ആരും ഉത്തരം പറയാറില്ല. നിങ്ങൾക്ക് വലിയ നിർബന്ധമില്ല ഇതിനൊക്കെ ഉത്തരം കിട്ടണമെന്ന്. പക്ഷേ എനിക്ക് നിർബന്ധമുണ്ട്. അതായത് നമ്മൾ ഈശ്വര സേവ നടത്തുന്ന സമയത്ത് നമ്മളോട് എല്ലാവരും പറയും വ്രതമെടുക്കണം. അപ്പം ഞാൻ തന്നെ ഇവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസമൊക്കെ വ്രതം എടുത്ത് വരാൻ പറയും. എന്തിനാണ് വ്രതം? എന്താണ് വ്രതം? ഈ വ്രതം എടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഭക്ഷണ ദ്രവ്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറയുന്നത് എന്താ? കൃത്യമായി പറഞ്ഞാൽ നമുക്ക് ഈശ്വരാരാധനയിലേക്ക് പോകുമ്പോൾ എല്ലാവിധ ജീവിത സുഖങ്ങളും ത്യജിക്കണം. ഈശ്വരനെ മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഉഷ്ണം, അതായത് ചൂട് കൂടുതലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ശരീരത്തിൽ ഉഷ്ണതരംഗങ്ങൾ രൂപപ്പെടുമ്പോൾ നമുക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ വരും. അതായത് സെക്സിലേക്ക് വരും. ഈ സെക്സിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ പൂർവികർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ പലർക്കും ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പല ആചാര്യന്മാർക്ക് ഇത് എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. അവർ ഒരുപാട് കുറിയൊക്കെ വരച്ചിട്ട് വന്ന് ഒരുപാട് ഡയലോഗ് അടിക്കും. അപ്പം അറിയുക, ശരിക്കും പറഞ്ഞാൽ പാവയ്ക്ക വ്രതം എടുക്കുന്ന ആൾക്കാർ പാവയ്ക്ക കഴിക്കാൻ പാടില്ല. അതിലെല്ലാം ഇങ്ങനെയുള്ള വികാരങ്ങൾ വരുന്ന രീതിയിലുള്ള പ്രോട്ടീനുകളും അതേപോലെ ഹോർമോൺ കയറുന്ന അതിൻ്റെ ഘടകങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നെയ്യൊന്നും കഴിക്കാൻ പാടില്ല. പല ക്ഷേത്ര പൂജാരിമാരും രാവിലെ തന്നെ പഴം വട്ടം കണ്ടിച്ചിട്ട് അതിനകത്ത് നെയ്യ് ഒഴിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെയ്യൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ല. നെയ്യൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വികാരജീവികളായിട്ട് മാറും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ പലരും ധരിക്കുന്നത് എന്താ, മത്സ്യമാംസം കഴിക്കുമ്പോഴാണ് നോൺ വെജ്. യഥാർത്ഥത്തിൽ നെയ്യ് എന്താണ്? നെയ്യ് നോൺ വെജ് തന്നെയാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? പാലെന്താണ്? പാലും നോൺ വെജ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വെജ് ഏതാ നോൺ വെജ് ഏതാന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ മത്സ്യമാംസം കഴിക്കുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. അവനവന് ഇഷ്ടപ്പെട്ട ഏതൊരാഹാരവും ഏതൊരാൾക്കും കഴിക്കാം. വ്രതമെടുക്കുന്ന സമയങ്ങളിൽ വർജിക്കുക എന്നാൽ ഈശ്വരാരാധനയോടുകൂടി ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈശ്വരനെ ഭജിക്കുമ്പോൾ മറ്റ് വികാര വിചാരങ്ങൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ബാധിച്ച് നമ്മുടെ വ്രതത്തിന് ഭംഗം വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് പൂർവിക ആചാര്യന്മാർ നമ്മളോട് ചില ചില വസ്തുക്കൾ ചില സമയങ്ങളിൽ വർജിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ ഇവർ പറയുന്ന പോലെയുള്ള മണ്ടത്തരമല്ല. നമ്മുടെ ഇവിടെ ഒരു സിദ്ധ ഡോക്ടറുണ്ട്. ആൾ മധുരയിലാണ്, PhD എടുത്തിട്ടുള്ള നല്ലൊരു കഴിവുള്ള ഡോക്ടറാണ്. അദ്ദേഹം ജ്യോത്സ്യനാണ്. അപ്പം ഞാനായിട്ട് ചില കാര്യങ്ങളിലൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ആൾ തരുന്ന പല മരുന്നുകൾക്കും പലപ്പോഴും പഥ്യം പറയാറുണ്ട്. പഥ്യം പറയുന്ന സമയത്ത് ഞാൻ ചോദിക്കും, ഈ ഇറച്ചി മീനൊക്കെയാണ് ഒഴിവാക്കാൻ പറയാറ്, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. അപ്പോൾ ആളോട് ഒരു ദിവസം ചോദിച്ചു, എന്തുകൊണ്ടാണ് സാർ ഈ പഥ്യമെല്ലാം ഒഴിവാക്കാൻ പറയുന്നത്? അത് കൂടുതലും നമ്മുടെ ആയുർവേദ പ്രൊഡക്റ്റുകളൊക്കെ കഴിക്കുമ്പോൾ കൂടുതലും പഥ്യം ഒഴിവാക്കാൻ പറയുന്നു. ആളുടനെ പറഞ്ഞു, നല്ല അറിവുള്ള മനുഷ്യനാട്ടോ, അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെല്ലാം സസ്യബുക്കുകളാണ്, ഒരിക്കലും മാംസബുക്കുകളല്ല, മിശ്രഭോജികളല്ല. അതാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ പൂർവിക ചരിത്രം. ഞാൻ ആളോട് പറഞ്ഞ ചരിത്രത്തെ ഞാൻ മാനിക്കുന്നു, അംഗീകരിക്കുന്നു. എനിക്ക് താങ്കളോടൊരു ചോദ്യം ചോദിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ആൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ചോദ്യം ചോദിക്കാം. ഞാൻ ചോദിച്ചു, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തും അതുകൂടാതെ മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം ഒരുപാട് കാട്ടുമനുഷ്യർ പല വനാന്തർഭാഗങ്ങളിലും ആധുനിക മനുഷ്യരുമായിട്ട് ഒരു സംസർഗവുമില്ലാതെ അവരുടെയൊക്കെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഓടിപ്പോകുക അല്ലെങ്കിൽ ആക്രമിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ആധുനികവൽക്കരണവുമില്ലാത്ത, ആധുനിക മനുഷ്യരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവർക്കെല്ലാം എന്താണ് ജോലി, എന്താണ് അവർ ഭക്ഷിക്കുന്നത്? നമ്മുടെ അറിവനുസരിച്ച് അവരെല്ലാം വേട്ടയാടി മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ അമ്പെയ്ത് അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ആയുധം കൊണ്ട് കൊന്ന് ചിലർ ചുട്ടു തിന്നും, ചിലർ പച്ചനെ കഴിക്കും, പിന്നെ കായ്കറികൾ കഴിക്കും. അപ്പോൾ ഇവരെയെല്ലാം ആരാണ് പഠിപ്പിക്കുന്നത്? അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല, മനുഷ്യർ സസ്യബുക്കുകളാണെന്നൊക്കെ അവരാരും പഠിപ്പിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോഴാണ് ആളാലോചിക്കുന്നത്. ആൾ പറഞ്ഞു അത് ശരിയാണല്ലോ, ഇങ്ങനൊരു കഥ കൂടിയുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ചില ഭക്ഷണങ്ങൾ ആ മരുന്നിനെതിരായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മുടെ ആയുർവേദ പ്രൊഡക്റ്റുകളൊക്കെ കഴിക്കുമ്പോൾ പല ഭക്ഷണദ്രവ്യങ്ങളും ഒഴിവാക്കാൻ പറയുന്നത്. അതിന് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ആ സമയങ്ങളിൽ ഒഴിവാക്കാനാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇതെല്ലാം കഴിച്ച് പലരും മുന്നോട്ട് പോകുന്നത്? അലോപ്പതി ചികിത്സ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പഥ്യവുമില്ലാതായി. അങ്ങനെ പഥ്യമില്ലാതെ വന്നപ്പോഴാണ് പലർക്കും മനസ്സിലാകുന്നത് ഈ മത്സ്യമാംസത്തിലൊന്നും ഒരു കാര്യവുമില്ല. നല്ല ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് കഴിക്കാനാണ് നോർത്ത് ഇന്ത്യയിലെ ഒരു മന്ത്രി എന്നപ്പോൾ അവിടെ പ്രസംഗിച്ചത്. അതെന്താ പറഞ്ഞേ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെ കഴിച്ചുകൊള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ അങ്ങനെ പറയാൻ കാരണം? ആ സംസ്ഥാനത്ത് മൊത്തം ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഭക്ഷണത്തിന് ഒരു പഥ്യവുമില്ല, എന്ത് വേണമെങ്കിലും കഴിക്കാം. മുസ്ലിങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോഴും അവർക്ക് ഹറാമല്ലാത്ത എന്ത് വേണമെങ്കിലും കഴിക്കാം. ഹിന്ദുക്കളുടെ അടുത്ത് വരുമ്പോഴാണ് പറയുന്നത് മത്സ്യമാംസമൊക്കെ കഴിക്കുന്നവർ പിശാചുക്കളാണ്. അത് മൊത്തം കുറിയൊക്കെ വരച്ചിട്ട് ഇന്ന് ഓരോരുത്തരെ അങ്ങ് തട്ടിവിടണം കേൾക്കുമ്പോഴേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരൊക്കെ വല്ലതും പഠിച്ചിട്ടാണോ പറയുന്നത്? എന്തിൻ്റെ ബേസാണ് ഈ പറയുന്നത്? അപ്പം ജനങ്ങളെ കബളിപ്പിക്കുക. ഈശ്വരൻ എവിടെയെങ്കിലും എനിക്ക് മത്സ്യമാംസം കഴിച്ചു വരുന്ന ആളുകളെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു പുരാണങ്ങളിലുള്ള ഭക്തകണ്ണപ്പൻ വേട്ടയാടി കൊണ്ടുവരുന്ന മൃഗങ്ങളുടെ ചോരയും മാംസവുമാണ് മഹാദേവന് അഭിഷേകം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉത്തമനായ ബ്രാഹ്മണൻ എന്ന് നമ്മൾ പറയുന്ന ഒരു ബ്രാഹ്മണൻ കാടിൻ്റെ അടുത്തുള്ള ശിവലിംഗത്തിൽ നിന്നും പൂജിക്കും. അങ്ങനെ പൂജിച്ചുകൊണ്ട് തിരിച്ചു പോയി കഴിയുമ്പോൾ വേട്ടയാടി വരുന്ന കണ്ണപ്പൻ അദ്ദേഹത്തിന് കിട്ടിയ മാംസവും ചോരയും കൊണ്ടുവന്ന് ഭഗവാനെ അഭിഷേകം നടത്തും. പിറ്റേ ദിവസം ബ്രാഹ്മണൻ വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് ഇറച്ചി കഷ്ണങ്ങളും രക്തക്കറയും കണ്ട് വലിയ അറപ്പോടുകൂടി കഴുകി വൃത്തിയാക്കും, വീണ്ടും പൂജിക്കും. അപ്പോൾ ദിനവും ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഈ ബ്രാഹ്മണന് തോന്നി, ആരാണ് തന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എൻ്റെ മഹാദേവ അതിനൊരു വഴി കാണിക്കാൻ പറയും. എന്തായാലും അന്നത്തെ ദിവസം ഈ ബ്രാഹ്മണൻ വന്ന് പൂജിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹം തിരിച്ചു പോകാതെ ഒരു മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചു നിൽക്കും. അങ്ങനെ ഒളിച്ചു നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കണ്ണപ്പൻ, കാട്ടാളനായ കണ്ണപ്പൻ വരുന്നു. അദ്ദേഹത്തിന് അന്ന് വേട്ടയാടി കിട്ടിയ മാംസവും ചോരയും കൊണ്ടുവന്ന് മഹാദേവന് അഭിഷേകം നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയമാണ് പെട്ടെന്ന് മഹാദേവൻ പരീക്ഷിക്കാൻ വേണ്ടി മഹാദേവൻ്റെ രണ്ട് കണ്ണും ശിവലിംഗത്തിൽ വരും. വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ നിന്നിട്ട് മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ബ്രാഹ്മണൻ കാണുന്നുണ്ട്. അതേപോലെ തന്നെ കണ്ണപ്പനും വലിയ അത്ഭുത പരതന്ത്രനായിട്ട് മഹാദേവനെ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് ബ്രാഹ്മണൻ്റെ മനോഗതം വരും. ഓ, ഞാൻ ഇത്രയും കാലം നിനക്ക് ഈ പുഷ്പങ്ങളും നല്ല ദ്രവ്യങ്ങളൊക്കെ അർച്ചന ചെയ്തിട്ട് നീ എനിക്ക് പ്രസാദിച്ചില്ല. ഈ കാട്ടാളൻ നിത്യവും കൊണ്ടുവന്ന് ചോരയും മാംസം കൊണ്ട് നിൻ്റെ തലയിൽ കൂടെ ഒഴിച്ചിട്ട് അവിടെയാണ് പ്രസാദിച്ചിരിക്കുന്നത്. കഷ്ടം തന്നെയുണ്ട് മഹാദേവ എന്തങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഹാദേവൻ്റെ ഒരു കണ്ണ് അടർന്ന് താഴേക്ക് പോകും. അങ്ങനെ അടർന്ന് താഴേക്ക് വീഴുന്ന സമയം ഭക്തവത്സലനായ കണ്ണപ്പൻ എന്ത് ചെയ്യും? കണ്ണപ്പൻ്റെ കയ്യിലുള്ള അസ്ത്രം കൊണ്ട് കണ്ണപ്പൻ്റെ ഒരു കണ്ണ് കുത്തിയെടുത്ത് മഹാദേവൻ്റെ ആ കണ്ണ് അടർന്ന് വീണ ഭാഗത്ത് വയ്ക്കും. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മരത്തിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ബ്രാഹ്മണൻ അത്ഭുത പരതന്ത്രനായി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മഹാദേവൻ്റെ അപ്പുറത്തെ കണ്ണും കൂടി അടർന്ന് താഴേക്ക് വീഴും. അങ്ങനെ താഴേക്ക് വീണ് കഴിയുമ്പോൾ കണ്ണപ്പൻ അടുത്ത കണ്ണും കുത്താൻ അസ്ത്രം എടുക്കും. അപ്പോൾ കണ്ണപ്പൻ അവിടെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. കാരണം രണ്ട് കണ്ണും നഷ്ടപ്പെടാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് കാഴ്ചയില്ലാണ്ട് പോകും. അതുകൊണ്ട് അടർന്നു വീണ കണ്ണിൻ്റെ സ്ഥാനത്ത് കണ്ണപ്പൻ കാലുകൊണ്ട് ചവിട്ടിപ്പിടിക്കും. ചവിട്ടിപ്പിടിച്ച് ഇങ്ങനെ കണ്ണ് കുത്താൻ പോകുന്ന സമയം പെട്ടെന്ന് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് കണ്ണപ്പന് അനുഗ്രഹം കൊടുക്കും. അനുഗ്രഹം കൊടുത്തിട്ട് പറയും, ഭക്ത, നിൻ്റെ ഭക്തിയിൽ ഞാൻ തൃപ്തനായിരിക്കുന്നു. അപ്പോഴാണ് ഇവിടെ ഈ ബ്രാഹ്മണന്, മരത്തിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ബ്രാഹ്മണന് മനസ്സിലായി മഹാദേവന് ഭക്തിയാണ് ആവശ്യം, അല്ലാതെ കണ്ട് വേഷങ്ങളല്ല. അപ്പം ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളും ഇതിഹാസങ്ങളും നമ്മുടെ മഹർഷിമാർ പറഞ്ഞു തന്നിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഇവിടെ ദേവതകൾ ഇന്നത് വേണം, അത് വേണം, ഇത് വേണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അതേപോലെ തന്നെയാണ് മഹാദേവൻ്റെ ഏറ്റവും വലിയ ശത്രു സംഹാരമൂർത്തിയായ ശരഭമൂർത്തി. ശരഭമൂർത്തി നിങ്ങൾക്ക് പലർക്കും അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരഭമൂർത്തി പ്രത്യക്ഷപ്പെടുന്നത് നരസിംഹാവതാരം എടുക്കുന്ന സമയം, നരസിംഹത്തിന് കലി അടങ്ങാതെ വരുന്ന സമയം, കലി അടക്കാൻ വേണ്ടിയാണ് ശരഭമൂർത്തി പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ശരഭമൂർത്തി വന്നിട്ടാണ് നരസിംഹത്തിനെ അടക്കുന്നത്, ക്രോധമൊക്കെ അടക്കും. അങ്ങനെ അടക്കി നിൽക്കുന്ന ശരഭമൂർത്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ശത്രു സംഹാരമൂർത്തിയാണ്. അപ്പോൾ ശരഭമൂർത്തിക്ക് ശരഭമന്ത്രമുണ്ട്. അപ്പോൾ ഈ ശരഭമൂർത്തിയെ തന്നെയാണ് ദളിത് വിഭാഗത്തിലുള്ള ഹരിജനങ്ങൾ ആരാധിക്കുന്നു. ചുള്ളാടൻ മുത്തപ്പൻ അല്ലെങ്കിൽ ചുണ്ടാടൻ മുത്തപ്പൻ എന്ന പേരിലാണ് ആരാധിക്കുന്നത്. അങ്ങനെ ആരാധിക്കുമ്പോൾ സവർണർ എന്ന് പറയുന്നവർ അവലും മലരവും എല്ലാം വെച്ചുകൊണ്ട് പായസമൊക്കെ വെച്ച് സാത്വിക പൂജ ചെയ്യുമ്പോൾ പൂർവ്വകാലങ്ങളിൽ ഹരിജനങ്ങൾ ഈ ശരഭമൂർത്തിയെ, അതായത് ചുണ്ടാടൻ മുത്തപ്പൻ, ചുള്ളാടൻ മുത്തപ്പൻ, അവർക്കിങ്ങനെ ശിവൻ വിഷ്ണു എന്ന് വിളിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല, ശരഭമൂർത്തി എന്ന് വിളിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഞണ്ട് പുഴുങ്ങി, അതായത് മഴക്കാലത്തായിരിക്കും ഞണ്ടിനെ കിട്ടുക, പാടത്തിൻ്റെ സ്ഥലമാണ് അവർ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ ഞണ്ടിനെ പിടിച്ച് പുഴുങ്ങി അല്ലെങ്കിൽ ഞണ്ടിനെ ചുട്ട് ശരഭമൂർത്തിക്ക് നിവേദ്യം കൊടുക്കും. അപ്പോൾ ഇവിടെ രണ്ടും ഒരേ ദേവത തന്നെയാണ്. അപ്പോൾ ഇവിടെയെല്ലാം നമ്മളോട് കാണിച്ചു തരുന്നത് എന്താ? എന്താണോ മനുഷ്യർ ഭക്ഷിച്ചു കൊണ്ടിരുന്ന ദ്രവ്യങ്ങൾ, ഭക്ഷണം, അതാണ് അതാത് കുലത്തിലുള്ളവർ ദേവതകൾക്ക് നിവേദ്യമായി കൊടുത്തിരുന്നത്. പൂർവ്വകാലങ്ങളിലൂടെ അയിത്തം കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്തിൽ ശിവൻ, വിഷ്ണു, അതേപോലെ ഘണ്ടാകർണൻ, വീരഭദ്രൻ, കൃഷ്ണൻ, ഇങ്ങനെയുള്ള നാമങ്ങൾ, മുരുകൻ, സുബ്രഹ്മണ്യൻ, ഇങ്ങനെയുള്ള പേരുകളൊന്നും ഇടാൻ സാധാരണ കുലത്തിലുള്ള ആളുകൾക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ അവർ അതേ ദേവതയ്ക്ക് തന്നെ മുത്തപ്പൻ, ചുള്ളാടൻ മുത്തപ്പൻ, ചുണ്ടാടൻ മുത്തപ്പൻ, അങ്ങനെ മുത്തി പല പേരുകളിൽ വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം നമ്മുടെ പൂർവികതയിലുണ്ടായിരുന്നത് എന്തായിരുന്നു. എല്ലാം കബളിപ്പിക്കലാണ്. അതുകൊണ്ട് നിങ്ങളറിയുക, നമുക്കിഷ്ടമുള്ള ഏതൊരു ഭക്ഷണവും നിങ്ങളുടെ ശരീരത്തിന് ഏത് ഭക്ഷണമാണോ അനുയോജ്യമായി വരുന്നത് അത് ആർക്ക് വേണമെങ്കിലും കഴിക്കാം. പണ്ട് ചൈനയിൽ ദാരിദ്ര്യം പിടിപെട്ട കാലഘട്ടത്തിലാണ് അവിടുത്തെ ഭരണകൂടങ്ങൾ അനുമതി കൊടുത്തു, എന്തിനു വേണമെങ്കിലും പിടിച്ച് തിന്നുകൊള്ളൂ. അതുകൊണ്ടാണ് ചൈനക്കാർ കണ്ണിൽ കാണുന്നതിനെല്ലാം പിടിച്ച് തിന്നും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കാലം മാറിപ്പോയി. അതേപോലെ തന്നെ നമ്മളെല്ലാം ലോകം തന്നെ കാണിച്ചു തരുന്നു, ജപ്പാനിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത്. അവർ കഴിക്കുന്നതോ എല്ലാം സീ ഫുഡാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. ഭയങ്കര ബുദ്ധി, അതേപോലെ തന്നെ ഭയങ്കര ആരോഗ്യവും ഭയങ്കര ആയുസ്സും. ഇതെല്ലാം ഒന്ന് കണക്കൂട്ടി നോക്കി. അപ്പം സമ്പൂർണ്ണമായി വിഷം മാത്രം അടിച്ചു കയറ്റുന്ന പച്ചക്കറികൾ മാത്രം കഴിച്ചു വരുന്നവർ നല്ല സ്വഭാവത്തിൽ വരുമെന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം അറിയുക, നമുക്ക് വേൾഡ് ലെവലിലേക്ക് ചിന്തിച്ച് നോക്കിയാൽ പല കാര്യങ്ങളും മണ്ടത്തരമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് വൈൽഡ് ആനിമൽ എന്നൊരു ചാനലുണ്ട് യൂട്യൂബിൽ, സാഹിബ്മാരുടെ ചാനലാണ്, അത് കണ്ടു നോക്കുക. അതൊക്കെ കണ്ടു നോക്കുമ്പോൾ ഒരുപാട് മൃഗങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന, വേട്ടയാടുന്ന പല രംഗങ്ങളുണ്ട്. മൃഗങ്ങളെയാണ് വേട്ടയാടുന്നത്. ഇപ്പം ഞാനിതെല്ലാം ഒരുപാട് നോക്കിയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് പശുക്കളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശുക്കളൊക്കെ ഓടുന്ന സമയത്ത് ഞാൻ ഒരുപാട് ആലോചിച്ചു, ഇത്രയധികം പശുക്കളോ, ഇപ്പം എന്താണ് ഈ പശുക്കളൊക്കെ ഇങ്ങനെ സിംഹവും പുലിയും ഒക്കെ വേട്ടയാടാൻ കാരണം? കാരണം ഏതൊരു ജീവിവിഭാഗമാണോ ഭൂലോകത്തിൽ ഒരുപാട് പെറ്റുപെരുകുന്നത്, അങ്ങനെ പെറ്റുപെരുകി കഴിയുമ്പോൾ ഇവരുടെ കുളമ്പടികൾ കൊണ്ട് ഭൂമിയിലെ പുൽനാമ്പുകളെല്ലാം ഇല്ലാതാകുമ്പോൾ ആവാസ വ്യവസ്ഥിതിക്ക് തന്നെ മാറ്റം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് ഇവയെല്ലാം പിടിച്ചു തിന്നുന്ന ജന്തുക്കളെ തന്നെ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ എല്ലാ മേഖലകളിലുള്ള പല നാടുകളിലുള്ള പല മനുഷ്യരും പല ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിൻ്റെ രഹസ്യം അതാണ്. അവരുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് പലരും പല ഭക്ഷണങ്ങൾ കഴിക്കുന്നു. പക്ഷേ നമ്മളോട് കുറേ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞു തരുന്നു. മത്സ്യമാംസം കഴിക്കുന്ന മനുഷ്യരെ പിശാചുക്കളെന്ന് വിളിക്കുന്നു. എന്നിട്ടൊരു സോറി പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഈശ്വരൻ ഒരു സ്ഥലത്തും ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, ഇന്നത് കഴിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടില്ല. 2600 വർഷം മുമ്പ് ഋഗ്വേദ സൂക്തങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു, ഏറ്റവും ഉത്തമനായ ബ്രാഹ്മണനാകണമെങ്കിൽ ഏറ്റവും മുഴുത്ത കാളയെ വെട്ടി കഴിച്ചാൽ മാത്രമേ അങ്ങനെ ആവുകയുള്ളൂ. അപ്പോൾ എവിടെ മുതലാണ് മാറ്റം വന്നത്? 2600 വർഷം മുമ്പ് ബുദ്ധമതം രൂപപ്പെട്ടപ്പോൾ ബുദ്ധമതത്തിൽ നിന്നാണ് ഈ കൊല്ലരുത്, തിന്നരുത്, പാപം പാപം എന്നുള്ള വാക്കുകളൊക്കെ വന്നത്. അതിന് മുമ്പ് ഈ കാണുന്ന ബ്രാഹ്മണിക മതങ്ങളിലെല്ലാം ഭക്ഷിച്ചിരുന്ന ആളുകൾ തന്നെയാണ്. ഇത് തന്നെ നോർത്ത് ഇന്ത്യയിലുള്ള ബ്രാഹ്മണരൊക്കെ ജലപുഷ്പം കഴിക്കുന്നുണ്ട്. ജലപുഷ്പം എന്ന് പറയുന്നത് എന്താണ്? ജലപുഷ്പം മത്സ്യം കഴിക്കാമെന്ന്, അതായത് വെള്ളത്തിലെ പൂക്കളാണ്. അപ്പം അങ്ങനെ പല പേരുകളിൽ പറയുന്നു. അതുകൊണ്ട് മണ്ടത്തരങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള വഴികൾ അറിയണമെങ്കിൽ, യഥാർത്ഥ ജീവിതം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെട്ടാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ പോലും 27 ക്ഷേത്രങ്ങൾ ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക, അതിനുശേഷം ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാട് കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ കൃത്യമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. 56,000 രൂപയാണ്. അപ്പോൾ 56,000 രൂപ എന്നിട്ട് ഒരിക്കലും പേടിക്കണ്ട. കാരണം ഇവിടെ ചരട് തരുന്നത് 100 രൂപയ്ക്കാണ്, ഓൺലൈനാണെങ്കിൽ 150 രൂപ. 100 രൂപ മുടക്കിക്കൊണ്ട് 27 ദിവസം വരെ അതിലൂടെ ജീവിച്ച് ജയിച്ചതിന് ശേഷമാണ് 5000 രൂപ കൊടുത്ത് ഏലസ് വാങ്ങുന്നു. ഏലസ് വാങ്ങി ധരിച്ച് 1400 രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്യുന്നു. അങ്ങനെ ചെയ്തു പോകുന്ന വഴികളിലാണ് നമുക്ക് ധനം നമ്മൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് ആവാഹന പൂജയിലേക്ക് കടന്നു വന്ന് പിന്നീട് പൂജ കഴിഞ്ഞ് 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ മാറ്റങ്ങൾ വരുന്നു. ചിലർക്ക് പൂജയിൽ ഇരിക്കുമ്പോൾ തന്നെ മാറ്റം വരുന്നു, ചിലർക്ക് പിന്നീട് തുടർ വഴിപാട് നടത്തിയാൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അതിൻ്റെ കാരണം നമുക്കൊരു രോഗം വന്നാൽ ചിലർക്ക് പെട്ടെന്ന് മാറും, ചിലർക്ക് ഒരുപാട് കാലം ചികിത്സിക്കേണ്ടി വരും. അതെന്തുകൊണ്ടാണത്? ആ രോഗത്തിൻ്റെ കാഠിന്യം പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പൂർവ്വജന്മ ദുരിതമൊക്കെ നമ്മുടെ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിൽ, പൂർവ്വജന്മ പാപം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ വേണ്ടിയാണ് തുടർ വഴിപാടുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് എത്തുമ്പോൾ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ഈശ്വരപദം ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ വ്യത്യസ്തമായ അറിവുകൾ നിറഞ്ഞ ഈ ജ്യോതിഷ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ കയ്യിൽ നിന്ന് ജാതകം എഴുതി വാങ്ങുകയാണെങ്കിൽ ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഏത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്തൊരു സംഘടന. ഈ സംഘടനയിൽ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് അംഗങ്ങളാകാം. അംഗങ്ങളായി മുന്നോട്ട് വന്നാൽ ക്ഷേത്രത്തിലേക്ക് ആയില്യത്തിന് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഈ മനോഹരമായ മഹത്തായ ഈ സംഘടനയിൽ ചേർന്ന് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിതത്തിൽ ഒരു രീതിയിലുള്ള പരാജയങ്ങളിലും പെട്ട് നട്ടം തിരിയാതെ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതേപോലെ തന്നെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മണ്ടത്തരങ്ങളിൽ നിന്നും ജാതീയമായ ചിന്തകളിൽ നിന്നും മുക്തരായിക്കൊണ്ട് എല്ലാവരും മനുഷ്യരാണെന്നും ഡോക്ടർ BR Ambedkar എഴുതി തന്നിരിക്കുന്ന മനോഹരമായ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഏതൊരു മനുഷ്യനും ഇന്ത്യ മഹാരാജ്യത്ത് സർവസ്വതന്ത്രമായി ജീവിച്ചു തീർക്കാൻ സാധിക്കുമെന്നുള്ള ഈ അറിവ് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. ഒരുമിച്ചൊരു കൂട്ടായ്മയിലൂടെ മുന്നോട്ട് ജയിക്കാൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യത്തിലൂടെ തന്നെ കുട്ടികളെല്ലാം സൽസ്വഭാവികളെ വളർത്തുവാനും മാതാപിതാക്കളോട് സ്നേഹവും കരുണയുമുള്ളവരായി കരുതലുമുള്ളവരായി വളർത്തുവാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.